അങ്കളെ പിന്നെ ഇന്ന് ഞാൻ പോണത് ആട്ടുംകൂട്ടുക്കാണ്. ഇന്ന് അവിടെ ഇങ്ങനെ കുറച്ച് പണിയുണ്ട്. അതായത് തണുപ്പ് സീസണായി. അപ്പം ഞാൻ എന്ത് ചെയ്യണം, അതിൻ്റെ നാല് പുറം വളച്ച് കെട്ടിയിട്ട് ആടുകൾക്ക് തണുപ്പ് ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ആടുകളൊക്കെ പെട്ടെന്ന് അസുഖം വന്ന് ചാവും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ചെറിയ ചെറിയ കുട്ടികൾക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാണ്. തണുപ്പിന് കെട്ടും, ചൂടിനെടുത്ത് ഒഴിവാക്കും. അങ്ങനെയാണ് ചെയ്യല്. എന്തായാലും നമുക്ക് ആ കെട്ടണമെന്ന് കണ്ടിട്ട് വരാം. അപ്പം എന്നാ ശരി, നമുക്ക് ആട്ടുംകൂട്ടുന്ന് കാണാം. ബൈ. അപ്പോൾ ഓട്ടോമാറ്റിക് ഗേറ്റ് തുറന്ന് നമുക്ക് കടക്കാനുള്ള അനുമതി കിട്ടിയപ്പോൾ നമ്മളിപ്പോൾ നേരെ മരുഭൂമിക്കാണ് കടന്നിരിക്കുന്നത്. ഞാൻ മരുഭൂമിയിൽ നിന്ന് കുറച്ച് ഓടിക്കഴിഞ്ഞാൽ നമ്മളെ മുതലാളിയുടെ ഫാമൊക്കെ എത്തും. ഫാമിൽ എന്ന് പറഞ്ഞാൽ ആട്ടുംകാട്ടം നാറിയിട്ട് അത് വേറെ ലെവലാണ്. അതിൻ്റെ മൂത്രമൊക്കെ നമുക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാണ് അതിൻ്റെയൊക്കെ മണവും കാര്യങ്ങളൊക്കെ. എന്തായാലും വേണ്ട, നമ്മളോരോ കാര്യങ്ങൾ ഏൽപ്പിച്ച് നമ്മൾ ചെയ്യുക. എന്തായാലും ഇപ്പോൾ ഞാൻ ഫാമിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോഴേ നമ്മളെ ആട്ടുംകൂട്ടാട്ടായി കാണുന്നത് ഇതുണ്ടോ, കുട്ടികളത് ഇപ്പോൾ ആ കാണുന്ന കൂടില്ലേ, അതിലാണ്. അതിൽ പ്രസവ വാർഡ്, ലേബർ റൂം, കുട്ടികളെ വാർഡ് എല്ലാം അതിലാണ്. അറക്കാനുള്ള കുട്ടികളൊക്കെ ഇവിടെ കൊടുത്തിട്ട് വയ്യ. ഈ നിൽക്കുന്നതൊക്കെ പറക്കാനുള്ള കുട്ടികളാണ്. ഒരു മൂന്ന് മാസം നാല് മാസം പ്രായമുള്ള കുട്ടികളാണ്. ഒരു അഞ്ച് മാസമായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഒക്കെ ഇവിടെ പാകിസ്ഥാനികൾക്ക് കൊടുത്ത് വിൽക്കും. ഇത് നേരെ അപ്പുറത്തെ ഗ്രീനുള്ള കാണുന്നതാ, അതാണ് ഇവിടുത്തെ പ്രസവ വാർഡ്. സംഭവേ സംഭവം നല്ല പരിപാടിയാണ്. പക്ഷെ ഇവിടെ നടക്കുള്ളൂ. നമ്മുടെ നാട്ടിൽ ഇതേമാതിരി ചെയ്യുകയൊക്കെ ചെയ്യാം, പൈസ മുടക്ക് വേണം. അതേ എങ്ങനെ കെട്ടിണ്ടാക്കിയാലൊരു കുഴപ്പമില്ലേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ വളരെ കുറവല്ലേ, മഴ ഇല്ലാത്തതുകൊണ്ട് സുഖമാണ്. ഇത്ര പൈസ ഒരു മാസത്തിനൊക്കെ ചിലവാക്കണ നമുക്ക് പ്രശ്നമില്ല. എന്നാലും വലിയ കൂടാ. ഇതിപ്പോൾ നമ്മളെ നാടൻ ആടുകളാണ്, ചെറിയ കുട്ടികൾ. ഇതൊക്കെ അറക്കാനുള്ളതാ ഈ നിൽക്കണതൊക്കെ അറക്കാൻ വേണ്ടി നിർത്തിയാണ്. ഇതിൽ പെടയുണ്ട്, കൊറ്റനും ഉണ്ട്, ഒക്കെ ഉണ്ട്. ഇങ്ങോട്ട് ഒരേ ഏറി എന്നാൽ ഒരു അഞ്ച് ദിവസം പത്ത് ദിവസത്തിൻ്റെ ഒക്കെ വ്യത്യാസം ഉണ്ടാവുള്ളൂ ഈ കുട്ടികളൊക്കെ. അതിലും കൂടുതൽ വ്യത്യാസം ഉണ്ടാവില്ല. ഇതിൽ പെണ്ണിനെ കൊണ്ട് ഒഴിവാക്കും. എന്താ വെച്ചാൽ ഇപ്പോൾ ഈ പാല് കൊടുക്കാനും മറ്റൊക്കെ കുറച്ച് ഗോതമ്പ് കൊടുക്കാനും ഈത്തപ്പഴം കൊടുക്കാനൊക്കെ ആയിട്ട് സെപ്പറേറ്റ് ഇട്ടിരിക്കുകയാണ്. കുറച്ച് ജീവൻ വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ ഒഴിവാക്കും. എന്നിട്ടിപ്പോൾ ഞങ്ങൾ വന്നിട്ട് കെട്ടിയ സ്ഥലമാണ് ഇപ്പോൾ അത്. ഈ ഭാഗം ഇങ്ങനെ ഫുള്ള് കെട്ടി. എന്താ വെച്ചാൽ ഈ ഭാഗത്ത് നിന്ന് നല്ല തണുത്ത കാറ്റ് വരും. അപ്പോൾ അത് കുട്ടികൾക്ക് താങ്ങൂല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇതുണ്ടോ മൊത്തം ഒരു സങ്കട സ്ഥലം കെട്ടി. ഇനി ഇതേമാതിരി ആ സൈഡൊക്കെ കെട്ടാണ്ട് ഒരു ദുനിയാവുണ്ട് നടന്ന് കാണാം. ഇതൊക്കെ ഈത്തപ്പനയുടെ പോലെയാണ് കണ്ടോ. നമ്മുടെ നാട്ടിൽ തടിപ്പ് മുടയണ മാതിരി മുടഞ്ഞിട്ട് വേറെ ലെവലുള്ളൊരു മുടച്ചിലാണ്. ഇതാണ് ഇതിൻ്റെ സിസ്റ്റം. ഇന്നലെ ഇപ്പോൾ ഇവിടുന്നാണ് കെട്ടി തുടങ്ങിയത് ഈ ഭാഗത്ത്.
ഞാനിപ്പോൾ ഏതായാലും ഇവിടേക്ക് പണിക്കാരായിട്ട് വരണം. അപ്പം പിന്നെ ഞാൻ ചുറ്റും ഓലെ കൊണ്ടുപോകണ വരെ ഓലപ്പം നിൽക്കും. അല്ലെ പിന്നെ ഞാൻ അവിടെ പോയിട്ട് പിന്നെയും കൊണ്ടുവരാൻ പറ്റും. അപ്പം എന്ത് ചെയ്യും, ഓലപ്പം ഒന്ന് സഹായിച്ചാലും നിൽക്കും, അതിനും കുഴപ്പമില്ല. നമ്മളും ഹാപ്പി, മുതലാളിയും ഹാപ്പി. ഇത് കണ്ടോ, നല്ല ഷീറ്റൊക്കെ ഇട്ട് ഉഷാറാക്കി കൂടാ. മഴ വന്നു കഴിഞ്ഞാൽ തുള്ളി പുറത്തു പോകില്ല, അതാ പിന്നെ ഒരു സമാധാനം. ഒക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. കഴിഞ്ഞപ്പോഴേ ആട്ടുംകുട്ടികൾക്കുള്ള ഗോതമ്പ് കൊണ്ട് വരുന്നുണ്ട്. ഞങ്ങൾക്ക് ഇപ്പോൾ ഈ നേരത്തെ കുറച്ച് ഗോതമ്പ് കൊടുക്കും, നല്ല ഉഷാറാകും. പിന്നെ ഈ പെരയിൽ ബാക്കിയുള്ള ചോറും കാര്യങ്ങളൊക്കെ ഇവർക്ക് കൊടുന്നു കൊടുക്കുക ചെയ്യാം. ഇവര് തിന്ന് നല്ല ഉഷാറാവും. ഞൊക്കേന് ഇതിനെ അങ്ങോട്ട് ആട്ടി കൊണ്ടുപോകണം. നല്ല പറഞ്ഞ കേൾക്കണ ആട്ടിൻകുട്ടികൾ അങ്ങോട്ട് തുളിച്ച് അങ്ങോട്ട് പോകും. ഇത്ര ഒരു അനുസരണമുള്ളൊരു ജന്തുക്കൾ. ഇതാണ് നമ്മളെ ആടിൻ്റെ മുതിർ. മകനൊക്കെ പഠിക്കാൻ വെച്ച് വലിയ വക്കീലാക്കി. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളൊക്കെ ജീവിത രീതി, നമ്മളൊക്കെ പണികൾ. എല്ലാ പണിയുണ്ട്, എല്ലാ പണിയെടുക്കും, ഒന്നിനൊരു മടിയില്ല. പണിയെടുക്കാതിരുന്നിട്ട് ഇപ്പം എന്താ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ നമ്മളെ ചിജുമ്പോഴേ ഒരു പത്തറുപത് വയസ്സായിട്ട് കജ്ജും കാലും കാട്ടി നീട്ടിയിരിക്കുമ്പോൾ നമുക്കിങ്ങനെ അയവറക്കാൻ കുറേ ഓർമ്മകളുണ്ടാവും. അതന്നെ പ്രത്യേകത. മരിച്ചണ വരെ ഒരാളെങ്കിലും കജ്ജാട്ടത് ജീവിച്ചണം, അത്രേ ആഗ്രഹമുള്ളൂ. അങ്ങനത്തെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. ഞാനിലും അങ്ങനെ മറ്റുള്ളവരുടെ സഹായം തേടി ജീവിക്കുന്നുണ്ടെങ്കിൽ വല്ല എത്രയും പെട്ടെന്ന് പണക്കാരോ ആട്ടെ, അത്രേ ഇപ്പം നമുക്ക് പറയുള്ളൂ. എന്തായാലും ഇപ്പം നമുക്ക് പരസഹായമില്ലാതെ ദുനിയാവിൽ ജീവിക്കാൻ പറ്റൂല. ഭൂമിയിൽ പ്രസവിച്ച് വീണ മുതൽ മരിച്ച് നമ്മുടെ ബോഡി മണ്ണിൻ്റെ അടിയിൽ വെക്കുന്ന ഒരാൾക്കാരുടെ സഹായമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫ്രീ ആയി, ഇനി ഒരു ടെൻഷനും ഇല്ല. ഞാൻ ഇവിടെ എന്ത് പണി മുതലാളി പറഞ്ഞാലേ വെജാന്ന് പറയലില്ല, കെജിനെ ചിജ്ജാൻ നോക്കും. പറഞ്ഞിട്ട് കാര്യമല്ല, പറഞ്ഞാൽ പിന്നെ ഓൽക്കൊരു വിഷമം. പക്ഷെ നമുക്ക് അതുകൊണ്ട് കാര്യമുണ്ട്. ഈ ഭാഗം ഇങ്ങനെ ഫുള്ള് അങ്ങനെ കെട്ടിപ്പോകാൻ അതൊക്കെ ഉണ്ടോ, ആ കണ്ട സ്ഥലമൊക്കെ കെട്ടണ്ട ആ ഭാഗത്ത് കൂടെ ഒക്കെ.
ഒറ്റ ദിവസം മെനക്കെടാണെങ്കിലോ ഫുള്ള് പരിപാടി കഴിച്ചും. പക്ഷെ എന്താ വെച്ചാൽ ഇച്ചൊരു പത്ത് പത്തരയുമ്പോഴത്തേന് ചോറൊക്കെ അവിടെ പോകണം, വല്യമ്മക്കുള്ള ചോറുണ്ടാക്കണം. ഈ ശനി ദിവസങ്ങളൊന്നും ഈ വൈക്ക് വരില്ല. എന്താ വെച്ചാൽ അന്ന് അത്യാവശ്യം കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അവിടെ തന്നെ അടുക്കളയിൽ തന്നെ ഏക്കാരം അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് പോരാൻ നേരം ഉണ്ടാവില്ല. ഇതേമാതിരി മേലക്കാണ് വെച്ച് കെട്ടി ടൈറ്റ് ആക്കി കഴിഞ്ഞാൽ ഈ ഭാഗം ഫില്ലാവും. അതേമാതിരി അതിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ വേണം, ഒരുപാട് സ്ഥലം കെട്ടാണ്ട്. ചെറിയ പരിപാടി നല്ലത് ഒരു തുഞ്ഞാരപ്പണിയാണ്, എടുത്തായിട്ട് കാണൂല. എടുത്തിട്ടില്ലെങ്കിലോ ആട്ടുംകുട്ടികളൊക്കെ വറച്ച് ചാവും ചെയ്യും. അതാ ഉണ്ടാകുക. ഇതാണല്ലേ ഞാൻ അടി കൂടെ ഒക്കെ ഫുള്ള് എന്ത് ചെയ്യണം, മണ്ണിട്ടിട്ട് അതാണ് ടൈറ്റ് ആക്കും. അതിന്റെ നടുവിലൊക്കെ ഓരോ കെട്ട് കൊടുക്കും. ആ കമ്പിക്കനുസരിച്ചിട്ട് ഓരോ കെട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെയാണ് സെറ്റ് ആവും. അപ്പൊ എന്ത് ചെയ്യും, കാറ്റ് വന്നു കഴിഞ്ഞാൽ പാറി പോകൂല, ഉള്ളത് നല്ല വൃത്തിയിൽ കടക്കും ചെയ്യും. ചൂട് തുടങ്ങിയ ഇത് വെച്ചാൽ ഒന്നും നടക്കൂല, ഇത് എടുത്ത് ഒഴിവാക്കന്നെ വേണം. നമ്മളെ നാട്ടിൽ ഈ പരിപാടി നടക്കൂല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മഴ ഇല്ലാത്തതുകൊണ്ട് ഇതൊക്കെ നടക്കും. മഴ ഉണ്ടെങ്കിൽ ഈ വക പരിപാടി ഒന്നും നാട്ടിൽ നടക്കൂല. നാട്ടിൽ നല്ല സീറ്റൊക്കെ ഇട്ട് മേഞ്ഞ് നല്ല ഉഷാറാക്കി കൊടുക്കണം. ആ കാണുന്നത് ഈ ആട്ടുംകുട്ടികൾക്ക് സെപ്പറേറ്റ് ആയിട്ട് തിന്നാൻ കൊടുക്കുന്നതാണ്. ജത്ത് എന്ന് പറയുന്ന ഐറ്റം പുല്ലുണ്ട്. ഇത് അമേരിക്കന്റെ ചെത്താണ്. നമ്മൾ ഇവിടുന്ന് ഇവിടെ ഗവൺമെന്റിന്റെ കീഴിൽ വാങ്ങാൻ കിട്ടും, അത് വാങ്ങി കൊടുക്കുന്നതാണ്, സബ്സിഡിയിൽ കിട്ടുന്നതാണ് ആ സാധനം. അത് ബെറ്റക്ക് കൊടുത്തു കഴിഞ്ഞാൽ ബെറ്റക്ക് വേറെ ലെവൽ. ആ പുറത്ത് നിൽക്കുന്ന ആടുകൾക്കൊക്കെ എന്താണ്, അവർക്ക് സാധാരണ പുല്ല കൊടുക്കുക, ഈ പുല്ല് കൊടുക്കൂല. ഈ പുല്ല് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലുണ്ടാകാൻ വേണ്ടിയിട്ടും കുട്ടികൾ പെട്ടെന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ അതൊക്കെ കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതേമാതിരി ഇനിയിപ്പോ സെന്ററിൽ കെട്ടിക്കൊടുക്കണം. സെന്ററിൽ ഇതേമാതിരി വലിച്ച് ടൈറ്റ് ആക്കി കഴിഞ്ഞാൽ എന്തില്ല, കാറ്റെടുക്കൂല. അങ്ങനെ പ്രത്യേകത ഉണ്ട് സെന്ററിൽ ഇങ്ങനെ മറിച്ച് കഴിഞ്ഞാൽ. ഇവിടെയൊക്കെ എന്താ പറഞ്ഞാൽ ഈ പൊടി ഇങ്ങോട്ട് അടിച്ചിട്ടേ ആകെ വൃത്തികേടാകെ ചിജ്ജ, അല്ലാതെ വേറെ ഇവിടെ പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ല. ഇതേമാതിരി വലിച്ച് ടൈറ്റ് ആക്കി കഴിഞ്ഞാൽ ഏകദേശം നമ്മളെ കൂടിന്റെ പണി ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് തീരുന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വേണം ഞാൻ കുറച്ച് വാങ്ങൂടിയും കട്ടാണ്ട് ഈ ഭാഗതാ ഈ ഭാഗം ഫുള്ളായിട്ട് മറക്കണം. ഇനിയിപ്പോൾ ഏതായാലും പുതിയ ഗ്രില്ലൊക്കെ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതും കൂടി മറിച്ചാൽ ഇന്നത്തെ പരിപാടി ഇവിടെ തീർന്നുണ്ടോ. ഏകദേശം ഞങ്ങൾ കെട്ടി തുടങ്ങി. ഇതേമാതിരി കട്ട് ചെയ്യുക, മുറിച്ചുക, ഇട്ട് കൊടുക്കുക. എല്ലാവർക്കും ഇപ്പം അങ്ങനത്തെ പണിയൊന്നുമില്ല. ഞാനിപ്പോൾ ഈ കുക്കിങ്ങിന്റെയും ഡ്രൈവിങ്ങിന്റെയും പണിയാകൊണ്ടേ രണ്ടും എടുത്തെത്തണം, എല്ലായിടത്തും നമ്മളെ കണ്ണെത്തണം. എൻ്റെ കജ്ജെത്തിച്ചില്ലെങ്കിൽ ഒക്കെ അവിടെ കിടക്കും. അതാണ് കോലം. പിന്നെ എടുക്കണീന് അൽഹംദുലില്ലാ അത് റാത്താണ്, നമുക്കൊരു തൃപ്തിയാണ്. മനസ്സിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊന്നും വലിയ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. വേറെയുള്ള കാര്യങ്ങൾ ചിന്തിക്കാനും നേരമില്ല. കുടി കുളിച്ചാൽ സമയം കിട്ടും, അതിനുള്ളൂ. ചില ദിവസങ്ങളിൽ ഫുള്ള് ഫ്രീ ആയിക്കാരം, ചില ദിവസം നല്ല പണി ആയിക്കാരം. പക്ഷെ എന്താണെന്നറിയോ, പണിയെടുക്കാൻ വന്നാൽ പണിയെടുക്കുക. അത് നാലും കൂടി അടുത്ത് വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ അതിന്റെ പരിപാടിയും കഴിഞ്ഞു. ഇത് ഇത്രയും സ്ട്രോങ് ആക്കി കെട്ടിച്ചില്ലെങ്കിലേ കാറ്റടിച്ചുമ്പോഴേ ഫുള്ളാണ് പാറിപ്പോവും. നമ്മൾ ഈ ഹെലികോപ്റ്ററൊക്കെ പൊന്തിനോടത്ത് പോയി കഴിഞ്ഞാൽ ആൾക്കാരെ തുണിയെ കഴിഞ്ഞ് പോകണിട്ടില്ല, അതേമാതിരി ആയിക്കാരം. അവിടെ പാൻറ്റൊക്കെ ഊരിപ്പോയ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് നന്നായിട്ട് കെട്ടിക്കഴിഞ്ഞാൽ ഒരു പേടിയില്ല.
അപ്പോൾ ആട്ടുംകൂടിൻ്റെ നാല് പുറം ഗ്രില്ലിട്ടലൊക്കെ കഴിഞ്ഞു കേട്ടോ. നാല് പുറം ഗ്രില്ലൊക്കെ കെട്ടി തണുപ്പൊക്കെ കൊണ്ട് ഫുള്ള് സെറ്റപ്പാക്കി. ഒരു നാല് മാസം കഴിഞ്ഞാൽ ഇത് നേരെ പഴയ മാതിരി തന്നെ ആവും. ഒക്കെ ഫുള്ള് മറിച്ച് എല്ലായിടവും, ഒരു സ്ഥലം മറക്കായില്ല. എന്നുവെച്ചാൽ ഇങ്ങനെ ചെയ്തെങ്കിലുള്ളൂ ഈ തണുപ്പിന് ആട്ടിൻകുട്ടികൾക്ക് ആയുസ് ഉണ്ടാകുക, അല്ലെങ്കിൽ പറ്റൊക്കെ ജീവൻ പോകും. അതുകൊണ്ട് ഒരു ദുനിയാവ് മുഴുവനുണ്ട്, നോക്കിയാൽ കാണൂല, വണ്ടി എടുത്ത് പോകേണ്ടി വരും. ഒക്കെ നല്ല സേഫ്റ്റി ആയി കണ്ടോ, ഇനിയൊരു പേടിയില്ല കുറച്ച് കാലത്തിന് ആടുകൾക്ക്. കുട്ടികൾ ചെറിയ പൈതങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അവർക്കൊക്കെ താങ്ങണമെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യണം, അല്ലാതെ വേറെ വഴിയില്ല. പക്ഷെ അത് ചൂട് ടൈമിൽ പറ്റൂല. ചൂട് ടൈമിൽ ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ ഒക്കെ അതിനുള്ളിൽ കടന്ന് ജീവൻ പോവും. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ചെറിയ പൈതങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ. ഈ റൂം കാലിയാണ്. ഇത് ഇവിടുത്തെ കുട്ടികളെ വാടാ. കുട്ടികളൊക്കെ അങ്ങോട്ട് മാറ്റിക്കണോണ്ട് ഇവിടെ കണ്ടോ, നല്ല മറച്ച് ഉഷാറായി കണ്ടോ, നല്ല സെറ്റപ്പാക്കി ഭാഗം മൊത്തം അങ്ങനെ സെറ്റപ്പാക്കി. ഈ ഇതിൻ്റെ ഉള്ളിലാണ് പ്രസവ വാർഡ്, കുട്ടികളെ വാർഡ് ഒക്കെ ഇതിൻ്റെ ഉള്ളിലാണ്. ഇതിലെ വരിക. ഇതൊക്കെ ഇവിടുത്തെ ചെറിയ കുട്ടികളാണ്. ഇവർക്കാണ് ഇപ്പോൾ ഈ സെറ്റപ്പാക്കി വെച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ തണുപ്പ് താങ്ങാൻ പറ്റില്ല, പെട്ടെന്ന് പോകും. ഇതിലും പൈതങ്ങളുണ്ട്, ഓല അവിടെ ഉണ്ട്. ഇത് അത്യാവശ്യം പക്വത വന്നാലാണ്.
ചെറിയ പൈതങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. കണ്ടൊരു കുഞ്ഞാപ്പി, ചെറിയ പൈതങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലാണ്. കോലുമാരൊക്കെ അവിടെ, ഇവലൊക്കെ ഇവിടെ അങ്ങനെ ഹാപ്പിയാണ്. വേറെ അല്ലലൊന്നുമില്ലല്ലോ, പണിക്ക് പോകാല്ല, സിനിമക്ക് പോകാല്ല, ഒരു അല്ലലും ഇല്ല. ഇഷ്ടംപോലെ ഭക്ഷണം, ഫുഡ്. ഇപ്പോൾ ഗോതമ്പ് തിന്നാണ്. ഒക്കെ കുരുത്തക്കട കാട്ടുള്ളൂ. ഇപ്പോൾ ആ കയറ് കടിച്ചു വലിച്ച ഒരു പണിയില്ല. എനിക്കിവിടെ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഡ്രൈവിങ്ങും ഉണ്ട്, കുക്കിങ്ങും ഉണ്ട്. അപ്പോൾ രണ്ട് പണിയാവുമ്പോൾ നമ്മളെപ്പോഴും ബിസി ആയിക്കാരം, എല്ലായിടത്തും എത്തണം. ഏ ചില ദിവസങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ആടിനെ കൊണ്ടുപോയിട്ട് അറുത്തിട്ട് പാർട്ടി ഉണ്ടാക്കിയ ദിവസങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. രണ്ട് പണിയെടുക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ ബിസി ആയിരിക്കും. അതായത് നമുക്കിങ്ങനെ വേണ്ടാത്ത ചിന്തയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആയിട്ട് ഓരോ പണി ഉണ്ടാവും. അപ്പോൾ ഓരോ ടൈം പാസ്, നേരം പോക്ക് ഒക്കെ ഉണ്ടാവും. നമ്മുടെ ഈ വെറുതെ മുസ്ലിം ഇങ്ങനെ ഇരിക്കുമ്പോഴാണേ നമുക്കൊരുപാട് ടെൻഷന് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതൊന്നും ചിന്തിക്കാൻ തന്നെ നേരമില്ല. കണ്ണാടിയിൽ തന്നെ നോക്കാൻ ചില ദിവസങ്ങളിൽ നേരം ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ ഒരു അവസ്ഥയാണ്. തണുപ്പ് യു എയിൽ തുടങ്ങിക്കണു. ജാക്കറ്റ് ഇട്ട് പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് ഞാൻ ജാക്കറ്റ് ഇട്ടില്ല, മറന്നതാണ്. അതിനകത്തുള്ള തണുപ്പ് ഇപ്പം ഇല്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഫാമിൻ്റെ വിശേഷങ്ങൾ. കാണാല്ലേ, അത്യാവശ്യം വലിയൊരു ഫാമാട്ടോ. പത്ത് മുന്നൂറ്റി ചില്ലാനം ആടുകളുണ്ട്, കുട്ടികളും വലിയലൊക്കെ പാടെ. എന്തായാലും അപ്പോൾ കാണുമ്പോൾ കാണാം. അപ്പോൾ ഗ്രില്ലിട്ടിൽ കഴിഞ്ഞു, നമ്മൾ പാട്ടിൽ പോവുകയാണ്. ഇനി അടുത്ത നാല് മാസം കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ എല്ലാവരോടും ബൈ.